അഭിലാഷിനെ മർദ്ദിക്കുന്ന നിലയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരുന്നു അല്ലേ?
ആ തീർച്ചയായിട്ടും ഒരു എം പിക്കെതിരെ നടന്നിരുന്ന പോലീസിന്റെ അതിക്രമം, ആ അതിക്രമവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃത്വം തന്നെ ആലോചിച്ച് നടത്തിയിരിക്കുന്ന ഒരു പ്രതിഷേധ പരിപാടി, ആ പരിപാടി എടുക്കുന്നതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ അവിടേക്ക് എത്തിയത്. ഇതിനിടയിൽ M K Raghavan M P അടക്കം സംസാരിക്കുന്നു. അപ്പോഴാണ് കെ സി വേണുഗോപാലും അതോടൊപ്പം തന്നെ മറ്റു നേതാക്കളും വേദിയിലേക്ക് കടന്നു വരുന്നത്. ഇതിനിടയിലായിരുന്നു കുറേ ആളുകൾ പോലീസുമായി വാക്കേറ്റമുണ്ടാവുകയും അതോടൊപ്പം തന്നെ അവരുമായി ഉന്തും തള്ളൊക്കെ എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. വലിയ ശബ്ദം കേട്ടുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ഓടിച്ചെല്ലുകയും എൻ്റെ ക്യാമറാമാൻ ഷനിൽ അടക്കമുള്ള ആളുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഘട്ടത്തിൽ അവിടെ നിന്ന് ഈ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെയാണ് ഒരു കൂട്ടം ആളുകൾ തന്നെ എൻ്റെ പുറത്ത് കൈകൊണ്ട് മടക്കി കുത്തുകയും അതോടൊപ്പം തന്നെ തള്ളി മാറ്റാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നത്. അതേ സമയത്ത് തന്നെ കുറേ പ്രവർത്തകർ എനിക്ക് വലയം സൃഷ്ടിച്ചുകൊണ്ട് സംരക്ഷണം ഒരുക്കാനുള്ള ശ്രമം കൂടി അവർ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് എൻ്റെ പുറത്ത് ആഞ്ഞു കുത്തുന്ന, കൈകൊണ്ട് മടക്കി കുത്താനുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തുമുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും പുറത്ത് വേദനിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇപ്പോൾ വിഷയമുണ്ട് താനും. ഏതായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു തുടർച്ചയായ സംഭവങ്ങളാണ്. കഴിഞ്ഞ ദിവസം അഭിജിത്തിന് നേരത്തെ ഇത്തരത്തിൽ അതിക്രമങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. perambra യിലും മേപ്പയിലുമായിരുന്നു നേരത്തെ സൂചിപ്പിച്ചത്, സാനിയ സൂചിപ്പിച്ചതുപോലെ അത്തരം വിഷയങ്ങളുണ്ടായത്. അതിന് പിന്നാലെ തന്നെയാണ് ഇന്നിപ്പോൾ റിപ്പോർട്ടർ സംഘം ഇവിടെ എത്തിയപ്പോൾ ഞങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഇവിടെ ആവശ്യമില്ല, കോൺഗ്രസിന്റെ പരിപാടി ഇത്തരത്തിൽ സംപ്രേഷണം ചെയ്യുന്നതിന് നിങ്ങളെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ചില ആളുകൾ നമ്മളോട് പ്രകോപനപരമായി ഇടപെടുകയൊക്കെ ചെയ്തിരിക്കുന്നത്. ഏതായാലും വലിയ തരത്തിലുള്ള പ്രകോപനം അവിടെ ഉണ്ടാവുകയും ചെയ്തു. പിന്നാലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ വലയം സൃഷ്ടിച്ചുകൊണ്ട് തന്നെ സുരക്ഷിതമായ ഒരു സ്ഥാനത്തേക്ക് മാറ്റാനുള്ള ശ്രമം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെ തന്നെ മറുഭാഗത്തും ഇതിന് സമാനമായ സംഘർഷം ഉണ്ടാവുകയും അവിടെ വെച്ചാണ് സാനിയോയ്ക്ക് നേരെ ഇത്തരത്തിലുള്ള അതിക്രമങ്ങളൊക്കെ നടക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും സാനിയോ സൂചിപ്പിച്ചതുപോലെ തന്നെ പറയാനുള്ളത്, ഇത് കോൺഗ്രസ് നേതൃത്വം തന്നെ ഇടപെട്ട് ഈ ഇത്തരത്തിൽ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം സുഗമമാക്കുന്ന രീതിയിൽ ഇടപെടൽ ഉണ്ടാവണം എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമാണ് അവർക്ക് മുന്നിൽ നമുക്ക് വെക്കാനുള്ളത്.
ശരി, തീർത്തും അപലപനീയമായിരുന്നു റിപ്പോർട്ടർ സംഘത്തിന് നേരെയുണ്ടായ കയ്യേറ്റം. എ കെ അഭിലാഷിന് മർദ്ദനമേറ്റു. സാനിയോ മനോമിയെ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഞങ്ങളുടെ വീഡിയോ ജേർണലിസ്റ്റിനെയും ആ തടഞ്ഞു വെച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കൾ അവരുടെ ദൃശ്യങ്ങൾ, ആ തടഞ്ഞു വെച്ചവരുടെ, അക്രമം നടത്തിയവരുടെ, ആ കോൺഗ്രസ് ഗുണ്ടകളുടെ ദൃശ്യങ്ങൾ ഞങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ നടപടിയെടുക്കണം നേതാക്കൾ എന്ന് തന്നെയാണ് പറയാനുള്ളത്.